എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം മിയ ഖലീഫ എന്നറിയപ്പെടുന്ന meenu muneer അടുത്ത വിവാദമായിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പുതിയ അലിഗേഷൻ ആരുടെ പേരിലെന്നറിയോ? നമ്മളുടെ ബാലചന്ദ്ര മേനോൻ്റെ പേരിൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാം, അതോടൊപ്പം മറ്റു കുറച്ച് കാര്യങ്ങളോട് കാണാം. കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നത് subscribe ചെയ്യാതെയാണെങ്കിൽ ആ subscribe ബട്ടണിൽ ഒരു ഞെക്ക് വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഈ മുഖം കാണണമെന്നൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. അത് പോകെ പോകെ സെറ്റാവും, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടും തന്നെയാണ് നിലവിൽ വരെയുള്ള എൻ്റെ വിശ്വാസവും പ്രതീക്ഷയും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. പ്രധാന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ meenu muneer എന്ന് പറയുന്ന വ്യക്തി വളരെ ഹിറ്റായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ഇവരെ ഒന്ന് പോപ്പുലറാകാൻ, ജനശ്രദ്ധ നേടാൻ വേണ്ടി പല പല വഴികളും പല പല മെത്തേഡ്സും അവർ പയറ്റി നോക്കി. പക്ഷേ ഒന്നും വിജയം കണ്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ hema committee report വരികയും ഇവർ മുകേഷിനെതിരെ ഒരു വലിയ ആരോപണം നടത്തുകയും ഇത് മുകേഷ് കോടതിയെ സമീപിച്ചപ്പോൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി മുകേഷ് ഫ്ലാറ്റിൽ വന്ന് ഇവരെ വിളിച്ചുകൊണ്ട് പോയി. ശേഷം അവിടെ കൊണ്ടിട്ട് പീഡിപ്പിച്ചു. ശേഷം തിരിച്ചു കൊണ്ട് വിട്ടു. വിട്ടിട്ട് ബൈ ബൈയുടെ കുട്ടാന്നൊക്കെ പറഞ്ഞ് ഇവർ പിരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 1 ലക്ഷം രൂപ ചോദിച്ചു, 25,000 രൂപ ആദ്യം ചോദിച്ചു, പിന്നെ 1 ലക്ഷം രൂപ ചോദിച്ചു. മുകേഷ് പോയി പണി നോക്കാൻ പറഞ്ഞു. ആദ്യം എപ്പോഴോ കൊടുത്തു എന്ന് പറയപ്പെടുന്നു. അപ്പം ഇങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ ഇവർ അന്ന് തന്നെ പറഞ്ഞിരുന്നു, എന്നെ പീഡിപ്പിച്ചവരുടെ ലിസ്റ്റ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിലർ വിഷ് ലിസ്റ്റ് ഉണ്ടാക്കത്തില്ല, ബക്കറ്റ് ലിസ്റ്റ്, അതേപോലൊരു വലിയ ലിസ്റ്റാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ പോലും കാണത്തില്ല, അത്രയും നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടാകത്തില്ല, അത്രയും ലിസ്റ്റ് ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. അങ്ങനെ ഇവർ ഓരോ നടന്മാരുടെ പേരുകൾ പറഞ്ഞു തുടങ്ങി. നമ്മുടെ ജയസൂര്യ എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു എന്നൊക്കെ അവർ പറയുകയുണ്ടായി. അതിനൊക്കെ എതിരെയുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ meenu muneer എന്ന് പറയുന്ന താരത്തിനെതിരെ, യുവനടിക്കെതിരെ അവരുടെ തന്നെ ഒരു ബന്ധു രംഗത്ത് വരികയും ചെന്നൈയിൽ കൊണ്ട് ഈ ബന്ധുവിനെ മറ്റൊരാൾക്ക് സമർപ്പിച്ചു എന്ന് പറഞ്ഞ് മറ്റൊരു കേസ് വരികയും ഈ കേസിൻ്റെ പേരിൽ ഇവർ ഈ ബന്ധുവിൻ്റെ ചിത്രം ഫേസ്ബുക്കിലെല്ലാം പുറത്തുവിട്ടു. അപ്പം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇത്തരത്തിലൊരു അലിഗേഷനുള്ള, ഇത്തരത്തിലൊരു കേസിന് പോയിട്ടിരിക്കുന്ന ഒരാളുടെ പേരോ ഫോട്ടോയോ ഒന്നും നമ്മൾ വെളിപ്പെടുത്താൻ പാടില്ലെന്നാണ്. പക്ഷെ നമ്മൾ ഇവരുടെ പേര് വെളിപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? ഇവർ തന്നെ ഒരു ചാനലിൽ വന്നിട്ട് എൻ്റെ മുഖം ബ്ലർ ചെയ്ത് കഴിഞ്ഞാൽ I don't have time to waste എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഇറങ്ങിയപ്പോൾ ഭയങ്കര സീനൊക്കെ കാണിച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവരുടെ മുഖം അവരുടെ അനുവാദത്തോടു കൂടി പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ കഴിഞ്ഞ ദിവസം മറ്റൊരു ചാനലിൽ വന്നിട്ട് ബാലചന്ദ്രൻ മേനോനെ കുറിച്ച് വളരെ കേട്ടോ വിശ്വസിക്കൂടെ പക്ക സാധനം, ഫ്രഷ് സാധനം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, കണ്ടിട്ട് പോയോ?
കുറച്ച് രാത്രിയൊക്കെ വിളിച്ചുകൊണ്ട് 1 മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു. പക്ഷെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയായിട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാകും എന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്ക് അവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായി പോയി. അപ്പൊ ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയാണ് അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ, 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡിൽ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന 2-3 പേര് അവിടെ ഇരിപ്പുണ്ട്.
ആണുങ്ങൾ ആരാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no you can sit and watch, no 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 അവിടെ ഇരിക്കും, ഇത് വാച്ച് ചെയ്യ്, വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
കൊള്ളാം, നൈസ് സാധനം. അവരുടെ മുഖത്തെ സന്തോഷം കണ്ടോ അത് പറഞ്ഞപ്പോൾ? എനിക്ക് ആ സന്തോഷമാണ് ഈ വീഡിയോ ഉടനീളം എനിക്ക് ഫീൽ ചെയ്ത സാധനം. അത് ഈ വീഡിയോ എന്നല്ല, എല്ലാ വീഡിയോയിലും ഇവരെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ വിവസ്ത്രരായി കണ്ടു അല്ലെങ്കിൽ പീഡനത്തിന് ഇരയായെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. മുഖം അങ്ങ് ഒരു 1000 വോൾട്ടിൻ്റെ ബൾബ് ഇട്ടോ അല്ലെങ്കിൽ പ്രകാശിക്കും. ഈ പറഞ്ഞതിനകത്തെ പ്രോബ്ലം നമ്പർ 1, ഇവർ രാത്രി 1 മണിക്ക് മിസ്റ്റർ ബാലചന്ദ്രൻ മേനോൻ്റെ റൂമിലേക്ക് വന്നു. ഓക്കെ, ഒന്ന്, റൂം ആര് തുറന്നു കൊടുത്തു. രണ്ട്, റൂമിലേക്ക് വന്നപ്പോൾ ഇവർ കണ്ടത് എന്താ? ഗ്യാലറിയിൽ കളി കാണാനിരിക്കുന്ന പോലെ കുറേ പേര് ഇരിക്കുന്നു. അദ്ദേഹം അവിടെ IPL match നടത്തുകയാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ IPL match കാണാനായിട്ട് കുറേ പേര് ഗാലറി ഇരിപ്പുണ്ട്, പുരുഷന്മാർ. മൂന്ന്, ഇങ്ങനെ ഇവർ പറയുന്ന ബാക്കിയും കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ രത്നച്ചുരുക്കം കൂടെ പറയാം. ഈ ഒരു രണ്ടിലധികം സ്ത്രീകളുമായിട്ട് ഇദ്ദേഹം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഈ മാഡം പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവരോട് അദ്ദേഹം പറഞ്ഞു, ഇരിക്കൂ ഇരിക്കൂ, ഇരുന്ന് കാണൂ, എൻ്റെ സ്കില്ല് നിങ്ങൾ കാണൂ, ഞാനിപ്പോൾ സിക്സർ അടിക്കും, നിങ്ങൾ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഇവരെ അവിടെ ഇരുത്തി കളി കാണിച്ചു എന്നാണ് പറയുന്നത്. ഇനി ബാക്കി ഒന്ന് കണ്ടിട്ടോ, ബാക്കി പറഞ്ഞുതരാം.
ഞാനപ്പോ അത് കണ്ടു, ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നത് സത്യമായിട്ട് ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ള ഒരു നടി, ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു, അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വ്യവസ്ഥരായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വരാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ നോ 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 അങ്ങനെ പുള്ളിക്കാരത്ത് അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്ത് തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ അടുത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ആ സ്കെലിനായപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറെ അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
ഇവരുടെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അയ്യോ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് ഓടിപ്പോയെന്ന്. ഓക്കെ, തുറന്ന റൂമിൽ ഇത്രയധികം കാണികൾ ഇരിക്കുമ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ സ്കില്ല് കാണാതെ ഈ പുള്ളിക്കാരി കണ്ടത്ര സ്കില്ലിൽ ഓടിപ്പോയി എന്നാണ് ഒന്നാമത്തെ അവകാശവാദം. പിന്നീട് പറയപ്പെടുന്നത് മറ്റൊരു ദിവസം ഇവരെയും ഇവരുടെ അതേ പ്രായമുള്ള, പ്രായം എത്രയാണെന്ന് അറിയത്തില്ല, സ്ത്രീകളോട് പ്രായം ചോദിക്കരുതെന്നാണ്, പ്രായം നമ്മൾ എക്സ്പോസ് ചെയ്യുന്നില്ല, ഇവരുടെ പ്രായമുള്ളൊരു സ്ത്രീയെ വിളിച്ച് റൂമിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, മാറ് മാറ് വിവസ്ത്രമാകൂ, എനിക്ക് കാണണം നിങ്ങളെ എന്ന് അദ്ദേഹം ബാലചന്ദ്ര മേനോൻ പറഞ്ഞു എന്ന് ഇവർ അവകാശപ്പെടുന്നു. അപ്പോൾ ഇവർ ഇല്ല സാർ, പറ്റില്ല sir, no sir, please sir, ഞാൻ എന്നെ നശിപ്പിക്കരുത് സാർ എന്നുള്ള രീതിയിൽ ഇവർ സംസാരിച്ചു. അങ്ങനെ സാഹചര്യത്തിൽ പുള്ളി എന്ത് ചെയ്തു? പുള്ളി ഫുൾ വിവസ്ത്രനായി മാസ്റ്റർബേറ്റ് ചെയ്തു. ഓക്കെ ശരി, മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അന്ന് ഇത്തരത്തിലൊരു സംഭവം കണ്ടിട്ട് അയ്യോ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ഓടിപ്പോയ ആൾക്ക് ഓടിപ്പോയില്ല, ആ ആൾ അവിടെ നിന്നത് കണ്ടുകൊണ്ടിരുന്നു.
കണ്ടുകൊണ്ടിരുന്നതിന് ശേഷം അവർ തന്നെ അതിൽ പറയുന്നുണ്ട് അവരുടെ ദേഹത്തേക്കൊക്കെ തെറിച്ച് വീണു എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോയി കഴുകിയിട്ട് ഞങ്ങളങ്ങ് പോയി. അപ്പോൾ ഈ സാധനം ഒരു പുരുഷൻ മാസ്റ്റർബേറ്റ് ചെയ്യുമ്പോഴത്തേനും ഇതൊരു 3 കിലോമീറ്റർ ദൂരത്തിലേക്കൊന്നും വന്നു വീഴാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ ഇവർ ഒരു 3 സ്റ്റെപ്പ് പുറകിലോട്ട് പോയിരുന്നുവെങ്കിൽ തന്നെ ഈ ഒരു സംഭവത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇത് ഇവർ പറയുന്നത് എന്തെന്നറിയോ, മറ്റേ തമിഴ് സിനിമ വിക്രമില്ലേ, വിക്രം വേണ്ട കൈതിയില്ലേ, കൈതിക്കകത്ത് നമ്മുടെ കാർത്തിക സാധനം ഇട്ട് കിച്ച് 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 എന്ന് വെടിവെക്കത്തില്ലേ, അതുപോലെ ഒരു സാഹചര്യമാണ് ഇവർ പറയുന്നത്. ഇവർ എന്തൊരു മണ്ടത്തരമാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർ അത് മാത്രമല്ല, ബാലചന്ദ്ര മേനോനെ അഭിനയിച്ചൊക്കെ കാണിക്കുന്നുണ്ടോ. അന്നേരം ഒന്ന് അവരുടെ മുഖത്തെ സന്തോഷം, വിവസ്ത്രരാകാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേനും അവരുടെ മുഖത്തുണ്ടായ സന്തോഷം നിങ്ങൾ കണ്ടോ. രണ്ട്, ഇവർക്ക് എന്തായാലും സിനിമയിലൊരു ഭാവി ഇല്ലാതെ പോയത് വലിയ കഷ്ടമായിപ്പോയി. ഇവർ മിമിക്രി ചെയ്യുന്നുണ്ട്, സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്, കഥാ തിരക്കഥ രചിക്കുന്നുണ്ട്, സംവിധാനം, സംഭാഷണം, എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. ഇനി ഗാനത്തിലേക്കൂടെ കടന്നു കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന് ഒരു പകരക്കാരിയായിട്ട് ആള അപര വന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവർ ഈ പറയുന്നതിനകത്ത് എത്ര ശതമാനം ലോജിക്കുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു പിടുത്തമില്ല സുഹൃത്തുക്കളെ. ഇനി അതായത് ഫസ്റ്റ് മുകേഷിൻ്റെ പേര് പറഞ്ഞ്, സെക്കൻഡ് നമ്മുടെ ജയസൂര്യയുടെ പേര് പറഞ്ഞ്, അങ്ങനെ ഓരോ ദിവസമാണ് ഈ പുള്ളിക്കാരി കഴിഞ്ഞ സാധനം മറ്റേ പശു അയവിറക്കുക എന്ന് പറയത്തില്ലേ, അതേപോലെ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കും. എന്നെ 2012 പീഡിപ്പിച്ചേ, എന്നെ 2013 അതിനുശേഷം പീഡിപ്പിച്ചത്, ഇതിൻ്റെ ഇടയ്ക്ക് മറ്റേ ആൾ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വിഷയങ്ങൾ ഓർത്ത് പറയുന്നത് പോലെയാണ് എനിക്കിതിയും തോന്നുന്നത്. കാരണം ആദ്യത്തെ ഒരു തവണ hema committee report വന്ന് അവർ പരാതി കൊടുത്തു ഇത്തരത്തിലുള്ള അലിഗേഷൻ പറഞ്ഞ സമയത്ത് എന്തുകൊണ്ട് ഈ കഥകൾ അവിടെ വെച്ച് പറഞ്ഞില്ല? അത് വീട്ടിൽ പോയിരുന്ന് ഫ്രെയിം ചെയ്ത് വന്നിരുന്ന് പറഞ്ഞു. ഇത് ലാസ്റ്റ് നമ്മുടെ നെവിൻ പോളിക്കെതിരെ വന്ന ആരോപണം പോലെ മുങ്ങിപ്പോകാതിരുന്നാൽ മതി. ഇവർക്കെതിരെ ചെന്നൈ പോലീസിലേക്ക് കേസ് കൈമാറിയിട്ടുണ്ട്, ഏതാ മറ്റേ ബന്ധുവിൻ്റെ കേസിൽ. കാരണം ചെന്നൈയിൽ കൊണ്ടൊരാൾക്ക് കാഴ്ചവെച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ചെന്നൈയിൽ നിന്നും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എല്ലാം ഇവർക്ക് കേസുകൾ വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ആൾ ചിന്തിച്ചതുപോലെ തന്നെ പോപ്പുലറായിരിക്കുകയാണ്. നിങ്ങൾ പറ്റുന്നവരെല്ലാം ഈ മീനു മുനീറിനൊരു youtube ചാനലുണ്ട്, കയറി കാണണം. ഓ എന്നെ കിടുന്ന സാധനങ്ങളാണെന്നറിയോ. കുറേ നാൾ ക്രിസ്ത്യൻ ഭക്തിമാർഗം, കുറേ നാൾ ക്രിസ്ത്യൻ ഭക്തിമാർഗം വിട്ടിട്ട് മുസ്ലിം ഭക്തിമാർഗം, കുറേ നാൾ പീഡന ഭക്തിമാർഗം, പീഡന ഭക്തിമാർഗമല്ല പീഡനമാർഗം. എന്തായാലും പുള്ളിക്കാർ വിചാരിച്ച പോലെ തന്നെ ഫേമസ് ആയി. ഫേസ്ബുക്കിൽ 51K ഫോളോവേഴ്സായി. ഞാൻ ഫോളോ ചെയ്തിട്ടില്ല, എന്നെ തെറ്റിദ്ധരിക്കില്ല എൻ്റെ പൊന്നു പിള്ളേ, ഞാൻ ചുമ്മാ കയറി നോക്കിയെന്നേ ഉള്ളൂ. ഇത് എന്തോ അപ്ഡേറ്റ് എന്നറിയണമല്ലോ, അതുകൊണ്ട്. എന്തായാലും ഇവർ പറയുന്ന ഇനി അടുത്ത ദിവസങ്ങളിൽ ഏതൊക്കെ നടന്മാരുടെ കഥകൾ പുറത്തു വരുമെന്നുള്ളത് നമുക്കറിയാം. ഏതായാലും എനിക്ക് തോന്നുന്നു പണ്ട് കാലങ്ങളിൽ ഈ ഞാൻ എന്റെയൊക്കെ ചെറുപ്പത്തിൽ മുത്തുച്ചിപ്പി ഫയർ എന്നൊക്കെ പറഞ്ഞ ചില മാഗസീനുകളുണ്ടായിരുന്നു. ആ മാഗസീനുകളിൽ ഇവരാണോ കഥ എഴുതിയതെന്ന് പോലും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് സെറ്റ് സാധനം. ഈ മാഗസീനൊന്നും ഞാൻ വായിച്ചിട്ടില്ല കേട്ടോ, പറഞ്ഞു കേട്ടുള്ള അറിവുകൾ മാത്രമാണ്. എന്നെ ആരും തെറ്റിദ്ധരിക്കരുത് എന്നീ സാഹചര്യത്തിൽ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ടോപ്പിക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക, പിന്നെ പിള്ളേ ഹെൽപ്പ് ചെയ്യുക, subscribe ചെയ്യുക അങ്ങോട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.